Hello hi everyone. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഒരു ആപ്ലിക് വർക്കിനെ കുറിച്ചാണ് കാണിക്കുന്നത്. ആപ്ലിക് വർക്ക് ഇതുപോലെ ഫാൻസി കടകളിൽ നിന്ന് നമുക്ക് പീക്കോക്ക് ഡിസൈനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. പല ഡിസൈനിലും വാങ്ങാൻ കിട്ടും. ഇതൊരു ആരി വർക്കിൻ്റെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ഒരു മോഡലും ചെറിയ മോഡലാണ് എൻ്റെ കയ്യിലുള്ളത്. സാരിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൈവശം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെ ഒരു ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള പോലെ ബ്ലാങ്കറ്റ് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. മറ്റൊരു ക്ലോത്തിൽ എങ്ങനെ അറ്റാച്ച് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ചെറിയൊരു ഡിസൈനാണ്. ഇത് നമ്മുടെ സെറ്റ് സാരി, പട്ട് പാവാട പോലുള്ള ഡ്രസ്സുകളിൽ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാകും. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഫ്രോക്കിൽ, ബനിയനിലൊക്കെ നമുക്ക് ഇതുപോലുള്ള ഐസ്ക്രീം, അതുപോലെ ഡക്ക്, കാർട്ടൂൺ, കാർട്ടൂണിലുള്ള പല ജീവികൾ, അങ്ങനെയൊക്കെയുള്ള കുറേ പിക്ചേഴ്സ് കിട്ടാനുണ്ടാകും. അപ്പോൾ നമുക്ക് എങ്ങനെ അറ്റാച്ച് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ സാധാ നീഡിലും ഒരു സാധാ ത്രെഡ് മെഷീൻ്റെ നൂലും യൂസ് ചെയ്തിട്ടാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പം ഞാനിതിൽ ചെയ്യുന്ന എംബ്രോയ്ഡറി എന്ന് പറയുന്നത് ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ്. അപ്പോൾ ബട്ടൺ ഹോൾ സ്റ്റിച്ച് നമ്മൾ ക്ലാസ്സിൽ കണ്ട് പഠിച്ചതാണ്. അപ്പോൾ അത് തന്നെ ഇവിടെ ഇതിൻ്റെ എഡ്ജിലൂടെ ചെയ്ത് നമുക്ക് ആ ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ താഴെ നിന്നും കുത്തിയെടുത്ത് എൽ ഷേപ്പ് മോഡൽ നമ്മൾ ചെയ്യുന്നൊരു ഡിസൈനാണ്, ഒരു എംബ്രോയ്ഡറിയാണ് ബ്ലാങ്കറ്റ് സ്റ്റിച്ച്. അപ്പോൾ ബട്ടൺ ഹോളിൻ്റെ സ്റ്റിച്ചാണ്. ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ ക്ലാസ് കാണാത്തവർ അത് കണ്ട ശേഷം മാത്രം ഈ ഒരു മോട്ടീഫ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമുക്ക് ബെഡ്ഷീറ്റുകളിൽ ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ക്ലോത്ത് വഴിയാണ് മറ്റൊരു ക്ലോത്ത് എടുത്ത് അത് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ആപ്ലിക് വർക്കാണ് ഇതിൻ്റെ പേര് പറയുന്നത്. നമുക്ക് വേറൊരു ഡിസൈന് മറ്റൊരു ക്ലോത്തിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്യുന്നതിൻ്റെ പേരാണ് ആപ്ലിക് വർക്ക്. അപ്പോൾ ഇത് ഫാബ്രിക്കിലും നമ്മുടെ ഗാർമെൻറ്റ്സ്, നമ്മുടെ വസ്ത്രങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഡിസൈനാണ്.
നിങ്ങൾക്ക് നല്ല എയിമുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. തുടക്കക്കാരാണെങ്കിൽ ഒരു പിന്ന് പിന്ന് കുത്തി വെച്ച ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. ഓരോന്ന് വലിച്ചെടുക്കുമ്പോഴും ശേഷം ടൈറ്റായിട്ടുണ്ടോ എന്ന് നൂല് വലിച്ച് നോക്കിയിട്ട് വേണം അടുത്തത് ചെയ്യാൻ. ഓണത്തിനും മറ്റും ഫങ്ഷൻ ഫെസ്റ്റിവലിനൊക്കെ നമുക്ക് നമ്മുടെ പട്ട് സാരികളിൽ, പട്ട് പാവാടയിലും അതുപോലെ കേരള സാരിയിലൊക്കെ നമുക്ക് ഈ വർക്ക് ചെയ്താൽ മനോഹരമാക്കിയെടുക്കാം. ഒരു മൂവായിരം റേഞ്ച് തോന്നിക്കുന്ന രീതിയിലായിരിക്കും ആ ഫാബ്രിക് പിന്നെ കാണുക. നല്ല രസമുണ്ടാകും ചെയ്തൊക്കെയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ചെയ് വർക്ക് ചെയ്ത് മോട്ടിഫ് എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഇടാൻ ശ്രമിക്കുക. ലിങ്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അറിയിക്കുക. ഇത് ഞാൻ ഓറഞ്ച് നൂലിലാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ചെയ്തത്. സെയിം കളറിലെടുക്കണം. ഇതിപ്പോൾ ഗോൾഡൻ വർക്കാണ് പീക്കോക്ക് ഉള്ളത്. അപ്പോൾ ഗോൾഡ് ടച്ചായിട്ടുള്ള ചിക്കു കളറോ അങ്ങനെയുള്ള ത്രെഡ് വേണം, നൂല് വേണം വാങ്ങാൻ. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഓറഞ്ച് കളർ എടുത്തിട്ടുള്ളത്.